വിയറ്റ്നാം പ്ലാവും തൈ നട്ടു വളർത്തുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഇപ്പം ഇവിടെ ഈ കൊടുത്തേക്കുന്ന പ്രശ്നം മിക്കവാറും ഒരു 30% തൈകൾക്കുണ്ടാകുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ധാരാളം വളം പുറത്തുനിന്ന് ദൂരസ്ഥലത്തു നിന്നും വലിച്ചുകൊണ്ട് വരാൻ ശക്തിയുള്ള പ്ലാവല്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്വഭാവം വെച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ അതിനാവശ്യത്തിനുള്ള വളം ലഭിക്കണം. പോരാഞ്ഞിട്ട് അമിതമായിട്ട് കായ്ക്കുകയും ചെയ്യുമ്പം ചുവട്ടിലുള്ള വളം പെട്ടെന്ന് വളർച്ചയും കൂടുതലാണ്. അപ്പോൾ വളർച്ചാ ഘട്ടത്തിലും ചുവട്ടിലുള്ള വളം കണ്ടമാനം വലിക്കും. അതിനുശേഷം കായ്ക്കുമ്പോഴും 10ഉം 60ഉം കായ ഒന്നിച്ചുണ്ടാകുന്നതുകൊണ്ട് ആ ചുവട്ടിലെ വളം അങ്ങ് വലിച്ചെടുക്കും. പിന്നീട് അടുത്ത പ്രാവശ്യം വളം അതിനാവശ്യമുള്ള സമയത്ത് ലഭിക്കത്തില്ല. അങ്ങനെ വരുമ്പം മൂലകങ്ങളുടെ കുറവാണ് ഇതിനൊരു കാരണമായിട്ട് ഞാൻ കാണുന്നത്. കാരണം പിന്നീട് ആ പ്ലാവുകൾക്കൊക്കെ നല്ല രീതിയിൽ വളം കൊടുത്തപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മുടങ്ങാതെ അതിന് വേണ്ടുന്ന വളവും അതിനൊപ്പം തന്നെ മൈക്രോ ന്യൂട്രിയൻസും കോഴിക്കാഷ്ടം കൊടുക്കണം. പക്ഷേ അതെവിടെയെങ്കിലും ഇട്ട് ആദ്യം അതിൻ്റെ ചൂട് കളഞ്ഞ് അതിനുശേഷം ഇച്ചിരി അകത്തി ഇട്ട് വേണം കൊടുക്കാൻ. അതിനൊപ്പം ബോറോണിൻ്റെ കുറവൊട്ടും ഉണ്ടാകാൻ പാടില്ല. ബോറോൺ കുറവാണ് ഇതിന് കാരണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് മാറ്റിയെടുക്കാം.